ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് അരി കഴുകിയ വെള്ളത്തിലേക്ക് രണ്ട് തുള്ളി ഉജാലിട്ടിച്ചിട്ടുള്ള നല്ല അടിപൊളി ടിപ്സുകളൊക്കെ ആയിട്ടാണ് കേട്ടോ. ഈ വെള്ളം നമ്മളെല്ലാവരും ഒഴിവാക്കുകയാണല്ലോ പതിവ്. ഈ ഒരു ടിപ്സുകളൊക്കെ അറിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ ഇതാ ഞാൻ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് 2 ഗ്ലാസ് അരി ഇതുപോലെ അങ്ങോട്ട് വെള്ളത്തിലിട്ടിട്ട് അങ്ങോട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. 2 ദിവസത്തെ ചോറ് വെക്കണ അരിന്റെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ഇതാ 2-3 പ്രാവശ്യം ഞാനിത് ഈ ഒരു പിന്നെ അരി ഇങ്ങോട്ട് കഴുകിയെടുത്തിട്ട് ആ ഒരു വെള്ളം അങ്ങോട്ട് മാറ്റി വെക്കുകയാണ് കേട്ടോ. ആ ഈ ഒരു സമയത്തിന്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങോട്ട് കഴുകിയെടുത്തതിന് ശേഷം ഞാൻ 2-3 പാത്രത്തൊക്കെ ആക്കിയിട്ടാട്ടോ ഈ ഒരു വെള്ളം മാറ്റി വെക്കണത്. കണ്ടില്ലേ ഇതുപോലെ. അപ്പോൾ അരി വെള്ളം, ഈ ഒരു അരി കഴുകിയ വെള്ളം ഉപയോഗിച്ചിട്ട് ഇത്രയും നല്ല അടിപൊളി ടിപ്സുകൾ എന്തായാലും ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അടിപൊളി റിസൾട്ടാണ് നമുക്ക് തരുന്നത്. ഏതായാലും വെറുതെ നമ്മൾ ഒഴിവാക്കണമല്ലോ. അപ്പോൾ ഈ ഒരു വെള്ളം കൊണ്ട് തന്നെ നമുക്ക് 5 പൈസന്റെ ചിലവൊന്നുമില്ലാത്ത നല്ല ഒരു ക്ലീനിങ്ങിനുള്ള ടിപ്സുകളാണ്. അങ്ങനെ തന്നെ ഞാൻ 2 പ്രാവശ്യം ഇതുപോലെ കൈയെടുത്തതിന് ശേഷം ഇതുപോലത്തെ ഒരു പാത്രത്തേക്ക് പകുതിയായിട്ട് ഒഴിച്ച് കൊടുക്കണത്, പകുതി അങ്ങോട്ട് മാറ്റി വെച്ചാണ് കേട്ടോ. അങ്ങനെ ഇതുപോലെ ഇതിലേക്ക് ഞാൻ 2-3 തുള്ളി ഉജാല കണ്ടില്ലേ ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ടോ ഒരു കയ്യിൽ വെച്ചിട്ടോ ഒന്നിങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനിതാ ഈ ഒരു എണ്ണമയക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അര സ്പൂണിന്റെ അടുത്ത് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണത്. ഈ ഒരു ബേക്കിംഗ് സോഡ അടിപൊളിയാണ് ഇതിലേക്ക് കേട്ടോ. അങ്ങനെ തന്നെ നമ്മളെ വീട്ടിലുള്ള ചില്ല് പാത്രങ്ങൾ, ഇനി സ്റ്റീൽ പാത്രങ്ങൾ, ഫൈബറിന്റെ ഈ ഒരു പ്ലേറ്റുകളോ അങ്ങനത്തെ ഒക്കെ നമുക്കിതാ ഈ ഒരു വെള്ളത്തിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് നേരം അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് നല്ല വെള്ളത്തിൽ അങ്ങോട്ട് കഴുകിയെടുത്താൽ മതി കേട്ടോ. നമുക്ക് ഉരയ്ക്കുകയോ ഒന്നും ചെയ്യണ്ട. എന്തായാലും ആ ഒരു റിസൾട്ട് കണ്ടു കഴിഞ്ഞിട്ടോ അത്രയ്ക്ക് നല്ലൊരു ക്ലീനിങ്ങിനുള്ള അടിപൊളി ടിപ്സ് തന്നെ കേട്ടോ. പിന്നെ ഇതാ ഗ്ലാസ്സൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കുറച്ചേരം കഴിഞ്ഞാൽ തന്നെ ഒരു കളറ് മാറി ഇങ്ങനെ ചായ ഇങ്ങനെ കുടിക്കുകയല്ലേ. അപ്പോൾ എന്തായാലും പിന്നെ ജ്യൂസൊക്കെ കുടിക്കുന്ന ഗ്ലാസ് എന്തായാലും നിങ്ങൾ കളറിങ്ങനെ മാറി വരുമ്പോൾ ദാ ഇതുപോലെ ഒരു മാസത്തിലൊരിക്കലൊക്കെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ചെറുതായിട്ടൊരു പാത്രമൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ പാത്രം കഴുകണ ലിക്വിഡോ അല്ലെങ്കിൽ ഇതുപോലത്തെ സോപ്പിന്റെ ഒരു കഷ്ണം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് നേരം ദാ ഈ ഒരു വെള്ളത്തിൽ നമ്മളിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ച് ഇങ്ങനെ കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഒരു പിന്നെ റിസൾട്ട് കിട്ടുക. കണ്ടില്ലേ, ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഗ്ലാസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പിന്നെ ആക്കി കൊടുത്തിന് കേട്ടോ. പിന്നെ ഇതാ പിന്നെ നല്ല വെള്ളത്തിൽ അങ്ങോട്ട് കഴുകിയെടുക്കണ പണിയുള്ളേ.
അപ്പോൾ ഇതാ ഞാനിതാ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കണ്ടില്ലേ, ഈ ഒരു സമയത്തൂടെ കറണ്ട് പോയിന് കേട്ടോ. ആ ഒരു ഇതാ കാണുന്നത്. അങ്ങനെ കണ്ടില്ലേ, ഒന്നങ്ങോട്ട് ഉരയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ ഒരു നല്ല വെള്ളത്തിലിതാ ഒന്നങ്ങോട്ട് കഴുകിയെടുത്തപ്പോൾ ആ ഒരു റിസൾട്ടായിട്ട് കാണുന്നത്. ഈ ഒരു ക്യാമറ കൂടെ എത്രത്തോളം ഈ ഒരു തിളക്കമുണ്ട് എന്ന് എനിക്കറിയില്ല കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഇതുപോലെ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കിയാൽ ആ ഒരു റിസൾട്ട് എന്തായാലും കിട്ടും കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ എല്ലാ പാത്രങ്ങളും ഇതുപോലെ തന്നെ, നമ്മൾ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ കുറേ നമ്മൾ കയ്യാലും ചില സമയത്ത് എണ്ണ മയക്കൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലത്തെ ഒരു പാത്രത്തിൽ ഏതായാലും വെള്ളം നമ്മൾ ഒഴിവാക്കുകയാണല്ലോ. അപ്പോൾ അതാ ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു ബക്കറ്റിക്കോ അങ്ങനെയൊക്കെ പിന്നെ ഇങ്ങനെ പാർന്ന് വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഈ ജഗ്ഗിൻ്റെ കളറൊക്കെ കളറ് മാറി വന്നേന് കേട്ടോ. അതൊക്കെ ഈ ഒരു വെള്ളത്തിലെടുത്തിട്ട് ഒന്നങ്ങോട്ട് പിന്നെ ജസ്റ്റ് അങ്ങോട്ട് കഴുകിയെടുക്കണുള്ളേ. ഗ്ലാസിൻ്റെ ഒക്കെ കണ്ടില്ലേ, ഗ്ലാസിൻ്റെ ഒക്കെ ഉള്ളൊക്കെ കറുത്ത് നമ്മൾ ഈ ഒരു പിന്നെ ചായ ഇങ്ങനെ കുടിക്കുകയല്ലേ അങ്ങനെ കേട്ടോ. അങ്ങനെ ആ ഗ്ലാസിൻ്റെ ഉള്ളൊക്കെ അടിപൊളിയായിട്ട് തന്നെ കിട്ടീന്. അങ്ങനെ തന്നെ ഞാൻ ഈ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് നമ്മൾ ഫൈബറിൻ്റെ പാത്രങ്ങളിതാ അതും ഞാൻ ഈ ഒരു വെള്ളത്തിലെടുത്തിട്ട് ഒന്നങ്ങോട്ട്, ഇത് ഒരുപാട് കാലം മുന്നുള്ള പാത്രം കേട്ടോ. ഇതിങ്ങനെ ഒരു കറ പിടിച്ച മാതിരിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇതാ ഈ 10 മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം അതൊക്കെ പോയിന് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ അടുത്ത ടിപ്സാണ് ഈ ഒരു വെള്ളതാ ഞാൻ രണ്ട് ഭാഗമാക്കി മാറ്റി കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, 2 ദിവസമാക്കി ചെയ്ത വീഡിയോ ആണ്. കണ്ട ഈ നമ്മൾ സോക്കേസ് വെക്കണ പൂക്കളൊക്കെ നമ്മൾ ആ വാങ്ങിയ ആ ഒരു സമയത്ത് ആ ഒരു പുതു പുത്തൻ ലുക്ക് കുറേ കഴിഞ്ഞ് നമുക്ക് കിട്ടൂലല്ലോ. അതിന് വേണ്ടിയിട്ട് ആ ഒരു ലുക്കിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു വെള്ളത്തിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പിന്നെ കണ്ടില്ലേ ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ ആ ഒരു പിന്നെ സോക്കേസിൽ തന്നെ വെച്ചാൽ മതി കേട്ടോ. അടിപൊളി ആ ഒരു പുതു പുത്തൻ തന്നെയായിട്ട് നമുക്ക് കിട്ടും. ഒരു കടയിൽ നിന്ന് വാങ്ങിയ ആ ഒരു ലുക്ക് ഉണ്ടല്ലോ, ആ ഒരു ലുക്കിൽ തന്നെ നമുക്ക് കിട്ടും. അങ്ങനെ തന്നെ ഞാൻ എല്ലാതും ഇതുപോലെ അങ്ങോട്ട് പിന്നെ ഒന്നങ്ങോട്ട് മുക്കിയെടുത്താണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി ക്ലീനിങ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. പിന്നെ ഇതാ ഞാൻ ഈ ഒരു വെള്ളം ഒരു ബോട്ടിലാക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ആക്കിയതിന് ശേഷം ഇനി നമുക്ക് ഈ വെള്ളത്തിൽ 2-3 തുള്ളി കംഫോർട്ട് ഇട്ടിരിക്കുകയാണെങ്കിൽ പിന്നെ റൂമിലൊക്കെ ഒന്ന് തുടക്കണ സമയത്തൊന്ന് അങ്ങോട്ട് ഇറ്റിച്ച് കൊടുത്തിട്ട് ആ തുടക്കണ വെള്ളത്തൊക്കെ ഇറ്റിച്ച് കൊടുത്താൽ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യുന്ന നമ്മൾ ഡൈനിങ് ടേബിൾ ഉണ്ടല്ലോ, അത് എപ്പോഴും നല്ല ക്ലീനായി ഇങ്ങനെ നിൽക്കുമ്പോൾ കാണുമ്പം തന്നെ നല്ലൊരു സന്തോഷമാണല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ദാ അവിടെയും ഇവിടെയൊക്കെ ഒരു തുള്ളി ഇറ്റിച്ച് കൊടുത്തിട്ട് ഒരു ജസ്റ്റ് ഒരു കോട്ടൻ്റെ ഒന്നെങ്കിൽ തോർത്ത് അല്ലെങ്കിൽ ഈ തുണിയുണ്ടല്ലോ തോർത്ത്, ഈ ഒരു കോട്ടൻ്റെ, അതുകൊണ്ട് അങ്ങോട്ട് തുടച്ചെടുക്കണ പണിയുള്ളൂ കേട്ടോ. ജലദോഷം പിടിച്ചുകൊണ്ട് ശബ്ദത്തിലൊക്കെ ഒരു മാറ്റമുണ്ട് കേട്ടോ.
അങ്ങനെ ദാ ഇതുപോലെ ഇങ്ങനെ ഞാൻ ഈ ഒരു തോർത്തെടുത്തിട്ട് ഇങ്ങനെ തുടച്ചിട്ടപ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ ആ കടയിൽ നിന്ന് വാങ്ങിയ ആ ഒരു ടേബിളിൻ്റെ ലുക്ക് തന്നെ നമ്മൾ ഈ ഒരു സമയത്ത് കിട്ടി. ഇതൊക്കെ ഒരു മാസത്തിലൊരിക്കലൊക്കെ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ കണ്ടില്ലേ, ഇതുപോലെ ഇതാ ഞാനിതാ ഈ ഒരു ക്ലീനിങ് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മളെ വാഷ് ബേസ് എത്ര നന്നാക്കിയാലും ചില സമയത്ത് ഇങ്ങനെ തന്നെ ഉണ്ടാവുമല്ലോ. ഇത് രാവിലെ മക്കൾ പല്ല് തേച്ച ആ ഒരു സമയത്തുള്ള ആ ഒരു ഹാലാട്ടേ കാണുന്നത്. അങ്ങനെ ദാ ഇത് 2-3 തുള്ളി അങ്ങോട്ട് ഇറ്റിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ബ്രഷ് എടുത്തിട്ട് പിന്നെ ഒന്നങ്ങോട്ട് ഉരച്ചാൽ മതി കേട്ടോ. ആ ഒരു പുതുപുത്തൻ ലുക്ക് തന്നെ നമുക്ക് കിട്ടി. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അടിപൊളി ടിപ്സല്ലേ. നമുക്കൊരു 5 പൈസയുടെ ചിലവും ഇല്ലല്ലോ. ഏതായാലും വെള്ളം നമ്മൾ ഒഴിവാക്കാനുള്ള വെള്ളമല്ലേ. അതിക്ക് പിന്നെ വല്ല ചിലവില്ലാത്ത സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ചെറിയൊരു സോപ്പിൻ്റെ കഷ്ണം അല്ലെങ്കിൽ പിന്നെ സോപ്പിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. പിന്നെ അപ്പകാരല്ലേ സോഡാകാരം, അതും ആ 2 തുള്ളി ഒഴിച്ചാൽ അത് മാത്രം വന്നിട്ടുള്ളൂ. പിന്നെ ബാക്കിയുള്ള വെള്ളം ഞാൻ ഈ ഒരു ക്ലോസറ്റിലും പിന്നെ ഈ ഒരു ബാത്റൂമിലൊക്കെ ഒന്ന് ഇറ്റിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ബ്രഷ് എടുത്തിട്ട് ഇതാ ഈ ഒരു വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ അടിപൊളി ക്ലീനിങ് ആണ് കേട്ടോ. ഈ ഒരു ക്ലീനിങ്ങൊക്കെ എന്തായാലും നല്ല റിസൾട്ട് തരും കണ്ടില്ലേ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്ര തന്നെ ഉള്ളൂ. ഈ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ടിപ്സുകളൊക്കെ ഇനിയും പിന്നെ കൊണ്ടുവരാം. ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് തരാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരോടും അസ്സലാമു.